ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ എല്ലാം മതവും രാഷ്ട്രീയവും ഒക്കെ തന്നെയാണല്ലോ എല്ലാ സമയത്തുമുള്ള മേമ്പൊടി. ഇപ്പോഴും അത് തന്നെയാണ് വിഷയം. മതത്തെ തൊട്ടാൽ പെട്ടെന്ന് പൊള്ളും. ഒരു പ്രത്യേക മതമാകുമ്പോൾ പറയാനുമില്ല, അതിന് കുറച്ച് വൈകാരികത കൂടുതലായിരിക്കും. ഇപ്പോൾ മുമ്പൊക്കെ ഒരു മതം മാത്രമായിരുന്നു അങ്ങനെയെങ്കിൽ ഇപ്പോൾ എല്ലാ മതവും ഏതാണ്ട് അങ്ങനെ തന്നെയായി മാറിയിരിക്കുന്നു. കാരണം അവരുടെ മതത്തെ പറയുമ്പോൾ, അവരുടെ മതത്തെ എന്തെങ്കിലും ആരെങ്കിലും കയറി ഒന്ന് ചൊറിയുമ്പോൾ അവർക്കുണ്ടാകുന്ന അതേ വൈകാരികത തന്നെയല്ലേ നമ്മുടെ മതത്തെക്കുറിച്ച് പറയുമ്പോഴും എന്ന് മറ്റു മതക്കാരും ചിന്തിച്ചു തുടങ്ങിയതോടെ സ്വതന്ത്ര ചിന്തകർക്ക് പണി കൂടി. കാരണം ഇതെല്ലാം ബാലൻസ് ചെയ്ത് പോണ്ടേ. ചില യുക്തിവാദികൾക്കാണെങ്കിൽ എല്ലാ മതത്തെയും വിമർശിച്ചാൽ മാത്രമേ അവരൊരു യുക്തിവാദിയാകൂ. നമുക്ക് പഠിക്കുന്ന വിഷയത്തിലല്ലേ പറയാൻ പറ്റൂ. ഒരു സയന്റിസ്റ്റിന് എഫിഷ്യൻ്റായ ഒരു എഞ്ചിനീയർ ആകാൻ പറ്റുമോ? ചിലപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാകാൻ പറ്റുന്നവരുണ്ടാകാം. പക്ഷേ നന്നായി ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റുന്നവർക്ക് ആ മേഖലയാണ് പറ്റുക. അവരോട് നമ്മൾ വണ്ടി നന്നാക്കാൻ പറഞ്ഞാൽ പറ്റിയെന്ന് വരില്ല. ഇപ്പോഴിതാ ഹോളി ആഘോഷങ്ങളുടെ ഭാഗമായി ഹൈന്ദവ ഘോഷയാത്രകൾ കടന്നു പോകുന്ന ഇടങ്ങളിലെ പള്ളികൾ ഷീറ്റ് കൊണ്ട് മൂടണമെന്ന ഉത്തരവുമായി UP അധികൃതർ രംഗത്ത് വന്നിരിക്കുന്നു. ആലോചിച്ചേ. അതായത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സന്ദർഭത്തില് പ്രത്യേകമായ ചില മതവിഭാഗങ്ങളുടെ മതവികാരങ്ങളെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുക. ഇവരുടെ ഹോളി ആഘോഷങ്ങളുടെ ഭാഗമായി ഇവര് പോട്ടെ, ആ ഇടങ്ങളിലൊക്കെയുള്ള മുസ്ലിം പള്ളികൾ മൂടണം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഈ ഉത്തരവുമായി UP അധികൃതരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഷാജഹാൻപൂരിലും ഹിന്ദുമത ഘോഷയാത്ര നടക്കുന്ന വഴിയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളികൾ ഷീറ്റ് കൊണ്ട് മൂടാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. എന്തേ ഹൈന്ദവ ഘോഷയാത്ര പോകുമ്പോൾ മുസ്ലിം പള്ളി കണ്ടാൽ എന്തു പറ്റിപ്പോകും? ആ ഘോഷയാത്രയുടെ പവിത്രത നഷ്ടപ്പെട്ടു പോകുമോ? ഇങ്ങനെയല്ലേ വർഗീയതയുണ്ടാകുന്നത്? ഇങ്ങനെയല്ലേ വിഭാഗീയതയുണ്ടാകുന്നത്? ഇങ്ങനെ തന്നെയല്ലേ അന്യമത സ്പർദ്ധയും വിരോധവും ഒക്കെ ഉണ്ടാകുന്നത്? എന്താണ് ഇതിന്റെ ആവശ്യം? ഇത് മതേതര ഭാരതമല്ലേ? ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും അവനവന്റെ മതം പ്രചരിപ്പിക്കാനും വിശ്വസിക്കാനും അത് പഠിപ്പിക്കാനും എല്ലാത്തിനും അവകാശമുണ്ട്. അതുപോലെ മതമില്ലാത്തവർക്ക് അവരുടെ യുക്തി ചിന്തയും ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യങ്ങളും ഒക്കെ പ്രചരിപ്പിക്കാനുള്ള റൈറ്റ്സ് ഉള്ള നാടാണിത്. ഹോളി സമയത്ത് പള്ളികൾക്ക് മുകളിലേക്ക് നിറങ്ങൾ പടരുന്നത് തടയാനാണത്രേ ടാർപോളിൻ കൊണ്ട് മൂടാൻ അധികാരികൾ ആവശ്യപ്പെട്ടത് എന്ന് ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന റിപ്പോർട്ടാണ്. ആരെങ്കിലും എവിടെയെങ്കിലും പടച്ചുവിട്ട ഫേക്ക് റിപ്പോർട്ടല്ല. സമീപ വർഷങ്ങളിൽ മതപരമായ ഘോഷയാത്രകളുമായി ഇതിനോടനുബന്ധിച്ച് UP-യിൽ നിരവധി വർഗീയ സംഘർഷങ്ങൾ നടന്നിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് എല്ലാവരും യുപിയിലേക്ക് നോക്കുന്നത് എന്ന് ഇപ്പോഴേതാണ്ട് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. യുപിയിൽ നടക്കുന്ന സമാനമായ എല്ലാ കാര്യങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലും നടക്കുന്നുണ്ട്. അതുകൊണ്ട് യുപിയിലേക്ക് നോക്കിയിട്ട് അണ്ടിക്കണ്ണുരുട്ടാൻ നമുക്കിനിയും പറ്റില്ല. ഇത്തരം സംഭവങ്ങൾ തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഘോഷയാത്ര നടന്നു പോകുന്നതിന് മുന്നോടിയായി ബറേലിയിലും ഷാജഹാൻപൂരിലെയും പള്ളികൾ ടാർപോളിൻ കൊണ്ട് മറയ്ക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് മതേതര സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിൽ ഇന്ന് മതത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഞായറാഴ്ച ബറേലിയിലെ സീനിയർ പോലീസ് സൂപ്രണ്ട് ഖുലെ സുശീൽ ചന്ദ്രഭന്റെ നേതൃത്വത്തിൽ നർസിംഗ് ക്ഷേത്രത്തിൽ നിന്നുള്ള രാംബരാത്ത് ഘോഷയാത്ര നടന്നു പോകുന്ന ഭാഗങ്ങളിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തിയിരുന്നു. ബ്രഹ്മപുരി രാംലീല കമ്മിറ്റിയാണ് ഹോളി ആഘോഷത്തോടനുബന്ധിച്ച് ബറേലിയിൽ വാർഷിക ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾ വെള്ളിയാഴ്ച ജില്ലയിലെ പുരോഹിതന്മാരുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള ഒരു അക്രമ സംഭവങ്ങളും നടക്കാതിരിക്കാൻ ഘോഷയാത്രയുടെ ഭാഗമായി അവര് നടന്നു പോകുന്നതിന് മുമ്പായി പള്ളികൾ മൂടണം എന്നവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ ഹിന്ദു ഘോഷയാത്ര, ഹൈന്ദവ ഘോഷയാത്ര പോകുമ്പോൾ മുസ്ലിങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിന്ന് കല്ലെറിഞ്ഞതായിട്ടൊക്കെ നമുക്കറിയാം. പല വാർത്തകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തിരിച്ചു. അപ്പോൾ അവർ അതിന് തയ്യാറാണ് എന്ന് മുസ്ലിങ്ങളും അറിയിച്ചിടത്താണ് ഇവിടുത്തെ പ്രശ്നം ഇരിക്കുന്നത്. പിന്നെ നമ്മൾ എതിർത്തിട്ട് കാര്യമില്ല. മുസ്ലിങ്ങൾ പറയുന്നു, ശരി, ഒരു വർഗീയ വിദ്വേഷം ഉണ്ടാകാതിരിക്കാൻ, ഒരു വിഭാഗീയതയും രണ്ട് മതവിശ്വാസികൾ തമ്മിൽ കലാപവും അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങളതിന് തയ്യാറാണ് എന്ന് അവരറിയിച്ച സ്ഥിതിക്ക് ഇനി നമ്മൾ എതിർത്തിട്ട് എന്താ കാര്യം? ഇത് മതേതര ഭാരതമാണ്. എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസം ആചരിക്കാൻ ഒക്കെ റൈറ്റ്സ് ഉണ്ട്. പിന്നെന്താ അവർക്ക് പറ്റാത്തതെന്ന് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അതിനെ എതിർക്കേണ്ടവര് അംഗീകരിച്ചു കഴിഞ്ഞു. പോലീസിനോട് സഹകരിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നാണ് മസ്ജിദുകളിൽ നിന്നും അറിയിച്ചിരിക്കുന്നത് എന്ന് പോലീസ് സൂപ്രണ്ട് പറഞ്ഞു. നഗരത്തിലെ പല ഭാഗങ്ങളിലായി നടക്കുന്ന ഘോഷയാത്രയെ പോലീസ് ഉദ്യോഗസ്ഥർ അനുഗമിക്കുമെന്നും അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഷാജഹാൻപൂരിലും അഭൂൽമതി ദേവി ക്ഷേത്രത്തിൽ നിന്ന് ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു ഘോഷയാത്ര പുറപ്പെടുന്നുണ്ട്. ഈ ഘോഷയാത്രയിൽ എരുമവണ്ടിക്ക് നേരെ പാദരക്ഷകൾ വലിച്ചെറിയുന്ന ഒരു ചടങ്ങുണ്ട്. അതേസമയം അലിഗഡിൽ ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി 4 പള്ളികൾ പൂർണ്ണമായും മൂടിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം ടൗണിലെ അബ്ദുൽ കരീം മസ്ജിദും മൂടുമെന്ന് പള്ളിയിലെ മുഖ്യ പുരോഹിതൻ ഹാജി ഇഖ്ബാൽ പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവിക്കുന്നത് ഈ കൊച്ചു കേരളക്കരയിലാണ്. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല, നമുക്ക് പരിചയവുമില്ല. നമ്മുടെ നാട്ടിൽ ഇത്തരം രീതികളൊന്നും നമ്മൾ അനുവദിച്ചു കൊടുക്കത്തുമില്ല. ഇനിയിപ്പം മുസ്ലിങ്ങളാകട്ടെ, ഹിന്ദുക്കളാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, അവർ അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെയായിട്ട് മുന്നോട്ട് പോയിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നമ്മൾ എവിടെയാണ് എതിർക്കുന്നത്? ഓരോ മതവിശ്വാസികൾക്കും അവരുടെ രീതികൾ അനുസരിച്ച് മുമ്പോട്ട് പോകാൻ റൈറ്റ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ എതിർക്കുന്നത് ഒരൊറ്റ പോയിന്റിൽ നിന്നുകൊണ്ടാണ്. അതായത് അവർക്ക് അവരുടെ മതം ഫോളോ ചെയ്യാൻ റൈറ്റ്സ് ഉള്ള അതേപോലെ തന്നെ മറ്റൊരു വ്യക്തിക്ക് അവരുടെ മതവും വിശ്വാസങ്ങളും ഒക്കെ പ്രതിനിധാനം ചെയ്യാനും ഫോളോ ചെയ്യാനും പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള റൈറ്റ്സ് ഉണ്ട്. ഇത് അംഗീകരിച്ചാൽ തീർന്നു കാര്യം. മറിച്ച് എൻ്റെ വിശ്വാസം പോലെ തന്നെ ആയിരിക്കണം നീയും, ഇവിടെയാണ് കുഴപ്പമുള്ളത്. അതായത് ഞാൻ ഏതു മതവിശ്വാസത്തിലാണോ ഉള്ളത്, എൻ്റെ വിശ്വാസം എന്താണോ, എൻ്റെ അനുഷ്ഠാനം എന്താണോ അത് തന്നെയായിരിക്കണം നീയും എന്ന് പറയുമ്പോഴാണ് എനിക്കൊക്കെ എതിർപ്പുള്ളത്. അതായത് ഭരണഘടനാപരമായ എൻ്റെ അവകാശം തന്നെയാണ് നിങ്ങൾക്കുമുള്ളത്. നിങ്ങൾക്ക് എൻ്റെ മൗലികമായ അവകാശങ്ങളിൽ കൈകടത്താനോ എനിക്ക് നിങ്ങളുടെ വ്യക്തിപരമായ അവകാശങ്ങളിൽ കൈകടത്താനോ ഇവിടെ ആർക്കും റൈറ്റ്സ് ഇല്ല. അപ്പോൾ നീ എന്തുകൊണ്ട് എൻ്റെ മതം സ്വീകരിക്കുന്നില്ല? കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ശരി എൻ്റെ മതം നിന്നെ കൊണ്ട് സ്വീകരിപ്പിക്കണം എന്ന തത്വം എൻ്റെ വിശ്വാസ സംഹിതകളിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടതാണ്. ഇതേ പറയുന്നുള്ളൂ ഇവിടെ. അതല്ലാതെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തോട് വർഗീയതയോ വിദ്വേഷമോ വിഭാഗീയതയോ ഒന്നും ആർക്കുമില്ല, ഒരാൾക്കുമില്ല. എല്ലാ മനുഷ്യനും അവനവന്റെ വിശ്വാസം മഹത്വമുള്ളതാണ്. അവനവന്റെ വിശ്വാസത്തെ തൊട്ടാൽ എല്ലാവർക്കും വേദനിക്കും. അതെല്ലാവരും വിചാരിച്ചാൽ അപരന്റെ മതത്തെ ഒരാളും തൊടാൻ പോകത്തില്ല. എൻ്റെ മതത്തെ നിങ്ങൾ പരിഹസിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന അതേ വികാരമാണ് നിങ്ങളുടെ മതത്തെ ഞാൻ വിമർശിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയാൽ ഇവിടെ ആരെങ്കിലും മതങ്ങളെ വിമർശിക്കുമോ? മതത്തിൽ നിന്നും പുറത്തു പോയവർക്ക് എല്ലാ മതങ്ങളെയും വിമർശിക്കാം. പക്ഷെ മതത്തിൽ നിൽക്കുന്നവർ ചിന്തിക്കണം, എൻ്റെ മതം പോലെ തന്നെയാണ് അവരുടേതുമെന്ന്. ഇത്തരം രീതികൾ കേരളത്തിൽ വരില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? വിശ്വസിച്ചോ? നന്ദി.